Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം മുന്നൂറ്റി അറുപത്തി ഒന്ന്. നീലിമ വിനയ് ഭാസ്കരനെ നേർക്കു നോക്കി. അവൾ താൻ നോക്കുന്നത് ശ്രദ്ധിക്കാതിരിക്കാനായി അവൻ്റെ മുറിയിൽ മറ്റു വസ്തുക്കളിലേക്ക് നോട്ടം മാറ്റി. അതുകൊണ്ട് തന്നെ നീലിമ പിന്നെ അധികമൊന്നും അവനെ നോക്കിയില്ല. അപ്പോഴേക്കും തൊഴിലാളികളെല്ലാം തന്നെ അവിടെ നിന്നും പോയി. സിദ്ധാർത്ഥ് വളരെയധികം പണിപ്പെട്ട് എ ഡി ജി ഗ്രൂപ്പിനെതിരെ ഉണ്ടാക്കിയെടുത്ത ആ ഒരു തെളിവുകളെക്കുറിച്ച് നീലിമ ഓർത്തു. ഉറപ്പായിട്ടും അവൻ തനിക്ക് വേണ്ടിയിട്ട് തന്നെയായിരിക്കും ഇതെല്ലാം ചെയ്തതെന്ന് അവൾക്ക് തോന്നി. ഇത് അവൾക്ക് ചെറിയൊരു കുറ്റബോധമുണ്ടാക്കി. സിദ്ധാർത്ഥ് ഉടനെ തന്നെ വന്ന് തന്നെ കാണുമെന്ന് അവൾ രഹസ്യമായി പ്രതീക്ഷിച്ചു. അങ്ങനെ വന്നിരുന്നുവെങ്കിൽ അവനോട് ക്ഷമ ചോദിക്കാമായിരുന്നു എന്നവൾ കരുതി. സത്യത്തിൽ നീലിമയുടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയ സിദ്ധാർത്ഥ് തിരികെ പോയിരുന്നില്ല. അവൻ ഹോസ്പിറ്റലിന്റെ കെട്ടിടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അവൻ ആശുപത്രിയിലെ പല സ്ഥലങ്ങളിലും അലഞ്ഞു തിരിയുകയായിരുന്നു. നീലിമയോട് അവന് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. അതുകൊണ്ടാണ് അവൻ അവളുടെ അടുത്തേക്ക് പോവാതിരുന്നത്. എങ്കിലും ഹോസ്പിറ്റലിൽ നിന്നും പോവാനൊന്നും അവന് തോന്നിയിട്ടുമില്ല. അവളുടെ സുരക്ഷയെക്കുറിച്ചും അവന് ആശങ്കയുണ്ടായിരുന്നു. തിരികെ പോയി ക്ഷമ ചോദിക്കാൻ അയാൾ ആഗ്രഹിച്ചു. പക്ഷേ അവന്റെ ഈഗോ അതിനൊന്നും അനുവദിച്ചില്ല. നീലിമ തന്നോട് വീണ്ടും ദേഷ്യപ്പെടുന്ന ഭയവും അയാൾക്കുണ്ടായിരുന്നു. മരുന്നിന്റെ ഫലങ്ങൾ പൂർണ്ണമായും കുറയാത്തതിനാൽ അവൾക്കപ്പോഴും അല്പം ആശയക്കുഴപ്പം തോന്നി. അവൾക്ക് ശരിയായി ഭക്ഷണം കഴിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. മരുന്നിന്റെ ഫലം കുറഞ്ഞതോടുകൂടെ അവൾക്ക് ക്രമേണ അസ്വസ്ഥത അനുഭവിക്കാൻ തുടങ്ങി. അവളുടെ മുറിയിൽ തന്നെയുണ്ടായിരുന്ന വിനയ് ഭാസ്കർ നീലിമയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളെ നോക്കിയപ്പോൾ അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. രണ്ട് ദിവസമായല്ലോ മര്യാദക്ക് ഭക്ഷണം കഴിച്ചിട്ട്, എന്നിട്ടാണോ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്? വിനയ് ഭാസ്കർ അവളോടൊരു തമാശ പോലെ ചോദിച്ചു. എന്നാൽ സത്യത്തിൽ വിനയ് ഭാസ്കറിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നീലിമ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ മുതൽ അവനും അസ്വസ്ഥനായിരുന്നു. അവളെപ്പോലെ നല്ല കഴിവുള്ളൊരു ഉദ്യോഗസ്ഥ തൻ്റെ കൂടെ ജോലി ചെയ്യാൻ വന്നതിൽ അയാൾക്ക് ഭയങ്കര അഭിമാനം തോന്നിയിരുന്നു. അങ്ങനെയുള്ള നീലിമയാണ് ഇങ്ങനെ വയ്യാതെയായത് എന്ന് അയാളെ അല്പം തളർത്തിക്കളഞ്ഞു. നീലിമ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, അവൻ വളരെ ഗൗരവത്തിൽ പറഞ്ഞു. വിനയ് എന്താണ് പറയാൻ പോകുന്നതെന്നറിയാതെ നീലിമ അവനെ നോക്കി. നീ കമ്പനിക്ക് വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊരു പ്രൊമോഷനും സാലറിയിൽ അല്പം വർധനവും ഇനി മുതലുണ്ടായിരിക്കും. അത് നിനക്ക് ഓക്കെ അല്ലേ? വിനയ് ഭാസ്കർ ചോദിച്ചു. അത് കേട്ട് നീലിമ അവനെ അത്ഭുതത്തോടെ നോക്കി. അല്ല, ഞാൻ അതിന് കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ട് അധിക ദിവസമൊന്നും ആയില്ലല്ലോ, ഇത് വളരെ നേരത്തെയല്ലേ? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. അത് കേട്ട വിനയ് ഭാസ്കർ പറഞ്ഞു, അതെ, ഇത് വളരെ നേരത്തെയാണ്. പക്ഷേ നീലിമ അത് അർഹിക്കുന്നു. നിനക്കതിനുള്ള കഴിവുണ്ട്. അവൻ പറഞ്ഞത് കേട്ട് നീലിമ വളരെ സന്തോഷത്തോടു കൂടെ പുഞ്ചിരിച്ചു. അവൾക്ക് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. സത്യത്തിൽ അത്തരമൊരു വർധനവുണ്ടായത് അവളെ വല്ലാതെ സന്തോഷിപ്പിച്ചിരുന്നു. അപകടത്തിൽപ്പെട്ട് ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് അവളുടെ നിശ്ചയദാർഢ്യം മാധ്യമ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ സന്ദർശിക്കാനും ഇന്റർവ്യൂ ചെയ്യാനും വേണ്ടി കുറച്ച് ജേർണലിസ്റ്റുകൾ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നീലിമ ഇതൊന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. അവൾ സത്യത്തിൽ മാധ്യമ ശ്രദ്ധയൊന്നും തന്നെ ആഗ്രഹിക്കാത്ത കൂട്ടത്തിലാണ്.
അതറിയാവുന്നതുകൊണ്ട് വിനയ് ഭാസ്കറും അവളോട് ഇതൊന്നും തന്നെ പറഞ്ഞിരുന്നില്ല. എന്നാൽ വാതിലിന് പുറത്തെ മൈക്കുമൊക്കെ പിടിച്ച് ഒരാൾക്കൂട്ടം വന്നു നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾ അവനോട് ചോദിച്ചു, ഇതാരാ പുറത്തു വന്ന് നിൽക്കുന്നത്? അവൾ ചോദിച്ചതിന് മറുപടി പറയാതെ വിനയ് ഭാസ്കർ അവളെ എഴുന്നേൽപ്പിക്കാൻ സഹായിച്ചു. അത് അത് നിങ്ങളെ കാണാൻ വേണ്ടി വന്ന ആളുകളാണെന്ന് തോന്നുന്നു. നന്നായി വിശ്രമിക്കണം. ഞാൻ പോയി അവരെല്ലാം പറഞ്ഞയച്ചിട്ട് വരാം. അവൻ അത്രയും പറഞ്ഞതിനു ശേഷം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവൻ പോയപ്പോൾ നീലിമ സ്വസ്ഥമായി തന്നെ കിടന്നുറങ്ങാൻ ശ്രമിച്ചു. വാതിലിന്റെ അരികിൽ ചെന്ന് നിന്ന വിനയ് ഭാസ്കർ അവളെ തിരിഞ്ഞു നോക്കി. അവൾ സ്വസ്ഥമായി ഉറങ്ങാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ അവൻ അറിയാതെ എന്തോ ഒരു പ്രത്യേകതരം സ്നേഹം അവളോട് തോന്നാൻ തുടങ്ങി. അവൾ വളരെ പാവമാണെന്ന് അവന് തോന്നി. അവൻ അല്പനേരം തന്നെ അവളെ നോക്കി നിന്ന ശേഷമാണ് അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. നീലിമ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇടയ്ക്കിടെ അവളുടെ ശരീരത്തിലെ മരുന്നിന്റെ ഫലം തീരുമ്പോൾ അവൾക്ക് ദേഹം വേദനിക്കാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് അവൾ വല്ലാതെ കരയാനും തുടങ്ങി. അവൾ തനിച്ചാണെന്ന് അവൾക്ക് തോന്നി. മറ്റാരും തന്റെ കൂടെയില്ലെന്നും സിദ്ധാർത്ഥ് പോലും തന്നെ മനസ്സിലാക്കുന്നില്ലെന്നും ഓർത്തപ്പോൾ അവൾ വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടേയിരുന്നു. ആ നിമിഷം അവൾക്ക് സിദ്ധാർത്ഥിന്റെ അരികിൽ ചെല്ലാൻ ആഗ്രഹം തോന്നിയെങ്കിലും അവനെ വിളിക്കാൻ ഫോൺ പോലും അപ്പോൾ അവിടെ കയ്യിലുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ സാമീപ്യം ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നീലിമ വല്ലാതെ വിഷമിച്ചു. പിന്നീട് രാത്രിയായപ്പോൾ അവൾ വീണ്ടും മയങ്ങി. ഭക്ഷണമൊന്നും കഴിക്കാത്തതിന്റെ ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരുന്നു. അവൾ ഇടയ്ക്കിടയ്ക്ക് മോശം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. അതെല്ലാം അവളുടെ ഉറക്കത്തെയും ബാധിച്ചു. വല്ലാതെ തനിച്ചായതുപോലെ ജീവിതത്തിൽ ഇത്രയും നാൾ കൂടെയുണ്ടായിരുന്ന സിദ്ധാർത്ഥിന്റെ സാമീപ്യമില്ലാതായതും അവളെ ബുദ്ധിമുട്ടിലാഴ്ത്തി. അവൻ തന്നെ കാണാൻ ഇതുവരെ വരാത്തതായിരുന്നു അവളുടെ വിഷമത്തിന് കാരണം. എത്രയൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അവൾ ഇത്ര വലിയ വേദന അനുഭവിക്കുമ്പോൾ അവൻ അടുത്തില്ലല്ലോ എന്നോർക്കുമ്പോഴൊക്കെ അവൾക്ക് വേദന തോന്നി. അവൾ വേദന സഹിച്ച് കടിച്ചു പിടിച്ചു നിന്നു. പിറ്റേ ദിവസം പുലർച്ചെ കണ്ണു തുറന്നപ്പോൾ അവളുടെ അരികിൽ സിദ്ധാർത്ഥിന്റെ രൂപം നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. മയക്കുമരുന്ന് വീണ്ടും കൊടുത്തതിനാൽ അവൾ വീണ്ടും ഉറങ്ങിപ്പോയി. സിദ്ധാർത്ഥിനെ കണ്ടത് ഒരു സ്വപ്നമായിരുന്നു എന്നാണ് അവൾ കരുതിയത്. പക്ഷേ യഥാർത്ഥത്തിൽ സിദ്ധാർത്ഥ് അവൾക്ക് അരികിൽ തന്നെ ഉണ്ടായിരുന്നു. നീലിമയെ തനിച്ചു വിട്ടു വീട്ടിലേക്ക് പോവാനൊന്നും അവന് തോന്നിയില്ല. അവൾ ദേഷ്യപ്പെടുമെന്ന് കരുതി പകൽ സമയത്ത് മുറിയിലേക്ക് വരാനും അവന് ഭയം തോന്നി. അതുകൊണ്ടാണ് അവൻ രാത്രി വരെ കാത്തിരുന്നത്. അവൾ വേദനിച്ച് കരയുമ്പോൾ എങ്ങനെ അവന് സ്വസ്ഥമായി ഉറങ്ങാൻ സാധിക്കും? അവൻ നീലിമയുടെ നെറ്റി തടവിക്കൊണ്ടിരുന്നു. ഇതൊന്നും അറിയാതെ നീലിമ കിടന്നുറങ്ങി. ഒടുവിൽ നേരം പുലർന്നപ്പോൾ സിദ്ധാർത്ഥ് തിരികെ പോയി. നീലിമ പിന്നീട് ആശുപത്രി കിടക്കയിൽ ഒറ്റക്കായി. അന്ന് രാവിലെ തന്നെ ഒരു ഡോക്ടർ വന്ന് അവളെ പരിശോധിച്ചു. നന്നായി പരിക്കേറ്റിരുന്നുവെങ്കിലും ഇപ്പോൾ അവൾക്ക് ഭേദമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഉടനെ അവൾക്ക് ആശുപത്രി വിടാനും സാധിക്കുമെന്ന് പറഞ്ഞു. അതറിഞ്ഞപ്പോൾ നീലിമ സന്തോഷിച്ചു. ഇതിനിടയിൽ വിനയ് ഭാസ്കർ അവളുടെ ഫോൺ അവൾക്ക് കൊണ്ടുവന്നു കൊടുത്തിരുന്നു. അവൾ സിദ്ധാർത്ഥിനെ വിളിക്കാൻ തുടങ്ങി. പക്ഷേ പിന്നീട് അവൻ ഇതുവരെ കാണാൻ പോലും വന്നില്ലല്ലോ എന്നോർത്തപ്പോൾ അവളൊന്ന് മടിച്ചു. ഉച്ചക്ക് സൂര്യ അവളുടെ ഫോണിലേക്ക് വിളിച്ചു.
അവൻ അവളുടെ അപകടത്തെക്കുറിച്ച് കേട്ട് വല്ലാത്ത ആശങ്കയിലായിരുന്നു. മാഡം, നിങ്ങൾ ആശുപത്രിയിലാണെന്ന് കേട്ടു, സത്യമാണോ? സൂര്യയുടെ സ്വരത്തിൽ ആശങ്കയുണ്ടായിരുന്നു. കേട്ടത് ശരിയാണ്, പക്ഷേ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൾ നിസാര മട്ടിൽ തന്നെ പറഞ്ഞു. എന്നാൽ അവൻ അത് വിശ്വസിച്ചില്ല. അപ്പോൾ സൂര്യ വീണ്ടും പറഞ്ഞു, നിങ്ങൾ ഏത് ഹോസ്പിറ്റലാണ് മാഡം ഉള്ളത്? ഞാൻ അങ്ങോട്ടേക്ക് വരാം, എനിക്ക് നിങ്ങളെ കണ്ടേ പറ്റൂ. അവൻ പറയുന്നത് കേട്ട് നീലിമ ഹോസ്പിറ്റലിന്റെ പേരും മറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. കാരണം സൂര്യ അവൾക്ക് നന്നായിട്ടറിയാം. ഒരു കാര്യം അവന്റെ മനസ്സിൽ കയറിയ അവൻ അത് തന്റെ കരിയർ പോലും ശ്രദ്ധിക്കാതെ അതോർത്തു വിഷമിക്കുന്ന ഒരാളാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അവനെ അങ്ങനെ കാണാനൊന്നും അവൾ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് അവന് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തത്. അല്പസമയത്തിനകം സൂര്യ ഹോസ്പിറ്റലിലേക്കെത്തി. നീലിമ അപ്പോൾ ബെഡിൽ നിന്നും ഇറങ്ങി നടക്കാൻ ശ്രമിച്ചിരുന്നു. അത് കണ്ടപ്പോൾ സൂര്യയുടെ മുഖത്ത് ആശങ്ക മാറി പുഞ്ചിരി തെളിഞ്ഞു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ ചോദിച്ചു. നീ വന്നോ? ഞാൻ അതിനല്ലേ നിന്നോട് പറഞ്ഞത് ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്. അവൾ പറഞ്ഞത് കേട്ട് സൂര്യ അവളെ നോക്കി പറഞ്ഞു, മാഡം, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയാൽ ഇങ്ങനെ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. ഇവിടെ പുതിയ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴെങ്കിലും നിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു കാണുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇവിടെയും വലിയ മാറ്റമൊന്നുമില്ലല്ലോ. അവൻ ചോദിച്ചത് കേട്ട് നീലിമ പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മറ്റുള്ളവർക്ക് പ്രശ്നം വരുമ്പോൾ നമ്മൾ ഇടപെടുമല്ലോ. അത് ഏത് കമ്പനിയായിരുന്നാലും അത് ഇടപെടാതിരിക്കാനൊന്നും എനിക്ക് സാധിക്കില്ല. അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുന്നതാണ്. നീ അതൊന്നും കാര്യമാക്കണ്ട. നിന്റെ കരിയർ ശ്രദ്ധിക്കാൻ നോക്ക്. എൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇപ്പൊ ശരിയാക്കിയിട്ടുണ്ട്. അല്ല, നീ ഇപ്പൊ ലീവിലാണോ? അവൾ ചോദിച്ചു. ഞാൻ ലീവിലല്ല, വർക്കിലായിരുന്നു. പക്ഷേ എനിക്ക് മാഡത്തിനെ കാണാതിരിക്കാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് വന്നതാണ്. എന്തായാലും നന്നായി റെസ്റ്റ് എടുക്കണം. അവൻ പറഞ്ഞത് കേട്ട് നീലിമ അവനോട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും നന്നായി തന്നെയാണ് നോക്കുന്നത്. നീ ഏതായാലും ഇതൊന്നും ചിന്തിക്കേണ്ട. അല്ല, അതൊക്കെ പോട്ടെ, നിന്റെ വിശേഷങ്ങൾ പറ. എന്തൊക്കെയുണ്ട് ഓഫീസിലെ പുതിയ കാര്യങ്ങൾ? അവൾ ചോദിച്ചു. അവൾ സാമലക്സിനെ കുറിച്ചും കിരണിനെ കുറിച്ചും ഒന്നും തന്നെ അറിയാൻ ആഗ്രഹിച്ചില്ല. പക്ഷേ അവർ കാരണം ഓഫീസിൽ സൂര്യക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ എന്ന് അവൾ ഉറപ്പുവരുത്തണമായിരുന്നു. അതിനാണ് അവൾ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ സൂര്യ പറഞ്ഞു, ഓഫീസിൽ കുഴപ്പമൊന്നുമില്ല മാഡം, എല്ലാം നന്നായി തന്നെ നടക്കുന്നുണ്ട്. സൂര്യ പറഞ്ഞത് കേട്ട് നീലിമ ആശ്വാസത്തോടെ ഇരുന്നു. അവളെ സംബന്ധിച്ചിടത്തോളം സൂര്യയുടെ ജീവിതം ഇപ്പോൾ അവൾ കാരണം സേഫ് ആയിട്ടിരിക്കുന്നുണ്ട്. താൻ അവന്റെ ജീവിതത്തിൽ കടന്നു ചെന്നതിനു ശേഷം അവൻ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം താനൊരു നിമിത്തം മാത്രമാണെന്ന് നീലിമക്കറിയാം. എങ്കിലും ഇത്രയുമൊക്കെ അവന് വേണ്ടി ചെയ്യാൻ സാധിച്ചല്ലോ എന്നൊരു സന്തോഷവും അവൾക്കുണ്ട്. അപ്പോൾ അവൾ പ്രിയങ്കയെക്കുറിച്ച് ചിന്തിച്ചു. അതിനെക്കുറിച്ച് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ നീലിമ സൂര്യയോട് ചോദിച്ചു, നീ പ്രിയങ്കയെ കാണാറുണ്ടോ? അവളിപ്പോ എവിടെയാണ്? ഓഫീസിലേക്ക് വരാറുണ്ടോ? എനിക്കവളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. നീലിമ അത് പറഞ്ഞപ്പോൾ സൂര്യയുടെ മുഖമങ്ങ് വാടി. അവൻ നീലിമയെ തന്നെ നോക്കി. എന്നിട്ട് പറഞ്ഞു, പ്രിയങ്ക കുറച്ചു നാളായി ഓഫീസിലേക്ക് വന്നിട്ട് ഞാൻ വിളിച്ചപ്പോ കിട്ടിയതുമില്ല. അവൾക്ക് എന്താ പ്രശ്നമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആരോടും ഇപ്പൊ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലാതെയാണ് അവൾ മാറി നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം എന്താ നടന്നതെന്നൊന്നും എനിക്കറിയില്ല എന്ന് സൂര്യ പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ നോക്കി. എന്നിട്ട് ചോദിച്ചു, അവളുടെ വീട് നിനക്കറിയാവുന്നതല്ലേ? ഒന്ന് പോയിട്ട് അന്വേഷിക്കാമായിരുന്നില്ലേ? അവൾക്ക് എന്ത് സംഭവിച്ചു എന്നൊന്നും എനിക്കറിയില്ല.
പക്ഷേ അവൾക്ക് കുടുംബത്തിലെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഒരിക്കൽ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാകുന്നത് കൊണ്ടായിരിക്കാം ഇപ്പൊ മാറി നിൽക്കുന്നത്. എന്തായാലും നീ അവളെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്ക്. നീലിമ പറഞ്ഞപ്പോൾ സൂര്യ അവളെ നോക്കി. എനിക്ക് സത്യത്തിൽ അവളോട് സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അവളിങ്ങനെ മാറി നിൽക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്ക് അവളെ വളരെ ഇഷ്ടമാണ്. പക്ഷേ അത് പറയാൻ പോലും അവൾ നിന്നു തരുന്നില്ലല്ലോ. സൂര്യ അവളെ ഇഷ്ടമാണെന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണെന്ന് നീലിമക്ക് മനസ്സിലായില്ല. പക്ഷേ അവന്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം നീലിമക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ആരോടും അധികം അടുക്കാത്ത സൂര്യ പ്രിയങ്കയോട് വല്ലാതെ അടുക്കുന്നുണ്ടെന്ന് ജോലി ചെയ്തിരുന്ന സമയത്ത് തന്നെ നീലിമക്ക് തോന്നിയിരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സൂര്യയോട് അവൾ ചോദിക്കാൻ തുനിഞ്ഞില്ല. പക്ഷേ അവർ തമ്മിൽ അങ്ങനൊരു ഇഷ്ടമുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണെന്ന് നീലിമക്ക് തോന്നി. അവരപ്പോൾ സൂര്യയോട് വീണ്ടും ചോദിച്ചു, അല്ല, വർഷയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? സൂര്യയുടെ സഹോദരിയെക്കുറിച്ച് നീലിമ അങ്ങനെ ചോദിച്ചപ്പോൾ സൂര്യ അവളെ നോക്കി പറഞ്ഞു, ഇല്ല മാഡം, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. മാഡത്തിനെ ഇടയ്ക്കിടയ്ക്ക് അവർ അന്വേഷിക്കാറുണ്ട്. പിന്നെ അവളും പ്രിയങ്കയുടെ അതേ സ്വഭാവം തന്നെയാണ്. അതാണ് എനിക്ക് പ്രിയങ്കയോട് അത്രമാത്രം ഇഷ്ടം. അവൻ വീണ്ടും പ്രിയങ്കയുടെ കാര്യം തന്നെ പറയുന്നത് കേട്ടപ്പോൾ അവൻ ഇനി പെങ്ങളെപ്പോലെയാണോ അവളെ കാണുന്നത് എന്ന് നീലിമ സംശയിച്ചു. അവൾ അതിനെക്കുറിച്ച് അവനോട് ചോദിക്കാൻ തുനിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് ഒരാൾ മുറിയിലേക്ക് കയറി വന്നു. അത് സിദ്ധാർത്ഥായിരുന്നു. അവന്റെ മുഖത്ത് നല്ല ദേഷ്യം പ്രകടമായിരുന്നു. ഇത് ശ്രദ്ധിച്ച നീലിമ സൂര്യയെ തന്നെ നോക്കി. സൂര്യ അവിടേക്ക് വന്നത് അവൻ ഇഷ്ടമായില്ല എന്ന് സിദ്ധാർത്ഥിന്റെ മുഖം പറയുന്നുണ്ടായിരുന്നു. നീലിമയോട് സിദ്ധാർത്ഥ് അല്ലാതെ മറ്റാരെങ്കിലും അടുത്തിടപഴകി കഴിഞ്ഞാൽ സിദ്ധാർത്ഥിനൊരിക്കലും അത് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. പ്രേമം സീരീസ് കാണാൻ ഒരുപാട് ഓഡിയൻസ് കുറവായതുകൊണ്ട് തന്നെ ഞാനിനി നെക്സ്റ്റ് ഏതെങ്കിലും സീരീസ് അപ്ലോഡ് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പ്രേമം സീരീസ് അല്ലാതെ മറ്റേതെങ്കിലും ലവ് സ്റ്റോറീസോ റൊമാൻറ്റിക് സ്റ്റോറീസോ അങ്ങനെ മറ്റെന്തെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ആയിട്ടൊന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ വെച്ച് കാണാം. Bye bye.